ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനുവരി മാസത്തെ Ration വിതരണത്തെക്കുറിച്ച് നോക്കാം. അന്ത്യോദയ അന്നയോജന എ എ വൈ, അതായത് മഞ്ഞ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ഈ മാസം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഇനി മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് അഥവാ പിങ്ക് കാർഡ്. ഈ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി വരുന്നത് പൊതുവിഭാഗം എൻ പി എസ് നീല കാർഡ്. ഈ ഒരു നീല കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ടുള്ള മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്ത വിഭാഗം വെള്ളക്കാർഡുകാരാണ്, അതായത് പൊതു വിഭാഗം എൻ പി എൻ എസ്. ഈ എൻ പി എൻ എസ് കാർഡിന് ആറ് കിലോ അരിയാണ് ലഭിക്കുന്നത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് ഈടാക്കുക. അടുത്തത് പൊതുവിഭാഗ സ്ഥാപനത്തിൽ എൻ പി ഐ, ഈ ഒരു വിഭാഗത്തിൽ രണ്ട് കിലോ അരിയാണ് ലഭിക്കുക. കിലോയ്ക്കും മുകളിൽ പറഞ്ഞ പോലെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. അപ്പം ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ Ration വിഹിതത്തിൻ്റെ കണക്കുകൾ. ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കമൻറ്റ് മീൻസ് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.